മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ക്യാമ്പയിനിംഗ് ആണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അരങ്ങേറുന്നത്. ഈ ക്യാമ്പയിനിംഗ് കണ്ടിട്ട് തല കുനിച്ചു പോവുകയാണ് മോദിയും അമിത്ഷായും അടങ്ങുന്ന കേന്ദ്രം. എന്നാൽ ഈ ക്യാമ്പയിനിങ്ങിന് തടയിടാനും ഇവരെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മോദിയെയും മൻമോഹൻ സിംഗിനെയും ഒരു കാർട്ടൂൺ ചിത്രത്തിലൂടെ കാണിച്ചുകൊണ്ട് വോട്ടർമാരുടെ കണ്ണ് തുറപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഇതേ ക്യാമ്പയിനിങ്ങിൽ. പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരവർക്ക് വോട്ട് ചെയ്യൂ എന്ന് പറയുന്ന തരത്തിലുള്ള പ്രചാരണങ്ങളാണ് നമ്മൾ സാധാരണ കണ്ടിട്ടുള്ളത്. എങ്കിൽ കാര്യങ്ങൾ ഇപ്പോൾ അങ്ങനെയല്ല. ഇന്ത്യക്കകത്തു നിന്നും പുറത്തു നിന്നും ബിജെപിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ആ വീഡിയോകളെല്ലാം തന്നെ വൈറലുമാണ്. മോദി സർക്കാർ രാജ്യത്തെ പിന്നോക്കം കൊണ്ടുപോയ വിവിധ കാരണങ്ങൾ ഉയർത്തിക്കാട്ടി 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് ചെയ്യരുതെന്ന് ആവശ്യപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ ക്യാമ്പയിൻ അരങ്ങേറുകയാണ്. No vote to BJP hashtag, no vote to BJP hashtag എക്സിൽ വൈറലാണ്. 77,600-ലധികം പോസ്റ്റുകളാണ് ഇതേ ഹാഷ്ടാഗിൽ വന്നിട്ടുള്ളത്. വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാരടക്കം ക്യാമ്പയിനിങ്ങിൽ പങ്കെടുക്കുന്നുമുണ്ട്. US, Germany, Finland, England തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രധാന സ്ഥലങ്ങളിൽ വെച്ച് നോ വോട്ട് ടു BJP ബോർഡുകളുമായി യുവതി യുവാക്കൾ നിൽക്കുന്ന വീഡിയോകളടക്കം പുറത്തു വന്നിട്ടുമുണ്ട്. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിൽ നിന്നുള്ള വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. മോദി സർക്കാരിന് കീഴിൽ രാജ്യത്ത് GDP നിരക്ക് കുറഞ്ഞതായി ചൂണ്ടിക്കാട്ടിയുള്ള കാർട്ടൂണും എക്സിൽ പ്രചരിക്കുകയാണ്. 2024-ലെ ലോക ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഇന്ത്യ 126-ാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് മറ്റു ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. അയൽ രാജ്യമായ പാകിസ്ഥാൻ 108-ാം സ്ഥാനത്തും മ്യാൻമർ 118-ാം സ്ഥാനത്തുമാണ്. അതിലും താഴെയാണ് ഇന്ത്യ. 10 വർഷം കൊണ്ട് മോദി സർക്കാരിന് ഒരു വാഗ്ദാനവും പാലിക്കാനായില്ല എന്നും വീണ്ടും മൂന്നാം തവണ എന്തടിസ്ഥാനത്തിലാണ് അവർ വോട്ട് ചോദിക്കുന്നതെന്നും മറ്റൊരു ട്വീറ്റിൽ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ക്യാമ്പയിനിങ് എന്തായാലും രാജ്യം ഏറ്റെടുത്തിരിക്കുകയാണ്. കൂടാതെ തൊഴിലില്ലായ്മ, വിലവർദ്ധനവ്, ഉയർന്ന നികുതി നിരക്ക്, ദരിദ്രരുടെ സമ്പാദ്യം കുറഞ്ഞത് തുടങ്ങിയവ ചൂണ്ടിക്കാട്ടിയാണ് വിമർശനവും. ഭരണ സംവിധാനങ്ങളെ ദുരുപയോഗിക്കുന്ന മോദി സർക്കാരിന്റെ പ്രവർത്തന രീതിയാണ് മറ്റു ചിലർ വിമർശിച്ചത്. IT, ED, CBI എന്നിവ ദുരുപയോഗിച്ച് റെയ്ഡ് നടത്തുക, ഇലക്ട്രൽ ബോണ്ട് നേടുക, സർക്കാർ അനുകൂല മാധ്യമങ്ങളെയും പബ്ലിക് റിലേഷനും കുതിരക്കച്ചവടവും നടത്തുക തുടങ്ങിയ രീതികളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ക്യാമ്പയിനിങ് അരങ്ങേറുമ്പോൾ മോദി തലകുനിച്ചു പോവുകയാണ്.
বিজেপিকে একটিও ভোট নয়।
বিজেপিকে একটিও ভোট নয়।
বিজেপিকে একটিও ভোট নয়।
বিজেপিকে একটিও ভোট নয়।
বিজেপিকে একটিও ভোট নয়।